ഈ എന്തുകൊണ്ടാണ് ഈ ഷുഗർ പേഷ്യൻസ് മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ ഭയങ്കരമായിട്ട് ഈ പത കാണുന്നത്?
അതായത് ഒരു അളവിൽ കൂടുതൽ അമിതമായിട്ട് നമ്മുടെ ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. കിഡ്നിനെ ബാധിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നോർമലി കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യുന്നതാണ്. അതായത് ഒരു അരിപ്പ പോലെ പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ്. അത് നമ്മുടെ ബ്ലഡിലുള്ള പ്രോട്ടീൻസും മിനറൽസിനൊക്കെ അരിച്ച് നമ്മുടെ ബ്ലഡിലോട്ട് തന്നെ തിരിച്ച് റീഅബ്സോർബ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അത് യൂറിനിലൂടെ മൂത്രത്തിലൂടെ അത് നീക്കം ചെയ്യും. ഇതാണ് കിഡ്നിയുടെ പ്രവർത്തനം. അപ്പൊ ഈ ഷുഗർ അൺകൺട്രോൾഡ് ആയിട്ട് അല്ലെങ്കിൽ അമിതമായി കൂടുന്ന ടൈമിൽ നമ്മുടെ കിഡ്നിന്റെ കോശങ്ങൾ, അവിടെയുള്ളൊരു കോശമാണ് പോഡോസൈറ്റ് എന്ന് പറയും. ആ സെല്ലുകളാണ് അരിപ്പ പോലെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ കോശങ്ങളെ അഫക്റ്റ് ചെയ്യുമ്പം ഈ പോഡോസൈറ്റ് എന്ന് പറഞ്ഞ കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കും. ഈ പോഡോസൈറ്റ് എന്ന് പറഞ്ഞ കിഡ്നിയിലെ ഈ കോശങ്ങളില്ലേ, ഇത് നല്ല രീതിയിൽ ഇങ്ങനെ ടൈറ്റ്ലി പാക്ഡ് ആണ്. അമിതമായിട്ട് നമ്മുടെ ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടുമ്പം ഈ കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കും. ഓക്കെ, അപ്പൊ ഈ ടൈറ്റ്ലി പാക്ഡ് ആയിട്ടുള്ള ഈ കോശങ്ങൾ ഇങ്ങനെ വിടവ് വരും. അപ്പൊ ഈ വിടവ് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഈ നമ്മൾ ഈ ബ്ലഡിൽ നിന്ന് അരിപ്പയാണല്ലോ ഇത്. അപ്പൊ ഈ അരിച്ച് കറക്റ്റായിട്ട് നമ്മുടെ ബ്ലഡിലോട്ട് പോവേണ്ട പ്രോട്ടീനും മിനറൽസ് ഒക്കെ എന്ത് ചെയ്യും? ഈ വിടവ് വഴി തിരിച്ച് നമുക്ക് താഴോട്ട് പോവാൻ ലീക്കേജ് സംഭവിക്കും. ഇങ്ങനെ ഈ പ്രോട്ടീൻസ് ഈ മൂത്രത്തിലൂടെ ഇങ്ങനെ ലീക്ക് ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെ പത വരുന്നത്. അതും ഏകദേശം നമുക്കൊരു 24 അവേഴ്സിൽ 3 ഗ്രാമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഇങ്ങനെ പ്രോട്ടീൻ ലോസ് വരികയാണെങ്കിലാണ് നമ്മൾ പ്രോട്ടീനൂറിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ആണെന്ന് പറയും ഇതിന്.
അപ്പൊ ഇതെങ്ങനെ മാറ്റുക?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ ബ്ലഡിലെ അമിതമായ ഷുഗർ കൂടുന്നത് കൊണ്ടാണെന്ന്. അതുകൊണ്ടാണ് കിഡ്നിനെ ബാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിലെ ഷുഗറിന്റെ ലെവൽ നോർമൽ ചെയ്ത് നിൽക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യണം. ഈ പ്രോട്ടീനൂറിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ നമ്മുടെ ശരീരത്തിലെ കിഡ്നിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഷുഗർ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി അത് കിഡ്നിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയുന്ന ആദ്യത്തെ സിഗ്നലാണ്. അതുകൊണ്ട് നമ്മളിത് ഒരിക്കലും നെഗ്ലക്ട് ചെയ്യരുത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു പതയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം, നമ്മുടെ കിഡ്നി കറക്റ്റായിട്ട് പരിശോധിക്കണം, നമ്മുടെ ബ്ലഡിൽ നമ്മുടെ ഷുഗറിന്റെ ലെവലും കറക്റ്റായിട്ട് നമ്മൾ നോക്കണം.